പട്ടിത്തറ ബ്രദേഴ്‌സ് ലൈബ്രറി നടത്തിയ വി.എം.ബി സ്മൃതി 2024 മാധ്യമപ്രവർത്തകനായിരുന്ന എം.വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മുൻകാല പ്രസിഡന്റും ജില്ലയിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഒരാളുമായിരുന്ന വി.എം. ബാലന്റെ സ്മരണാർത്ഥം പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി ഏർപ്പെടുത്തിയ വി.എം. ബാലൻ സ്മാരക ഗ്രന്ഥശാല പുരസ്കാരം ആലൂർ യുവജന വായനശാലയ്ക്ക് സമ്മാനിച്ചു. ജില്ലയിലെ ഏറ്റവും നല്ല ഗ്രന്ഥശാലയ്ക്ക് 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ്, പട്ടിത്തറ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമായിരുന്ന വി.എം. ബാലന്റെ രണ്ടാം ചരമവാർഷികം വി.എം.ബി സ്മൃതിയുടെ ഉദ്ഘാടനവും ഗ്രന്ഥശാല പുരസ്കാര വിതരണവും വാർഷിക ഉദ്ഘാടനവും മാധ്യമപ്രവർത്തകൻ എം.വി. നികേഷ് കുമാർ നിർവഹിച്ചു.
ഒരു പ്രായത്തിന്റെ സമയത്ത് നമ്മളൊക്കെ പഠനത്തെക്കാൾ ഉപരിയായി കളിക്കളങ്ങളെയാണ് എപ്പോഴും ആശ്രയിച്ചിട്ടുള്ളത്, നമ്മുടെ ഒരു സെൽഫ് എക്സ്പ്രഷന് വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ആവിഷ്കാരത്തിന് വേണ്ടിയിട്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് വായനയിലേക്ക് മാറുകയാണത്. വായനയിലേക്ക് മാറുമ്പോൾ നമുക്കൊരു പുതിയ ജീവിതം ഉണ്ടാവുകയാണ്, പുതിയൊരു കഥാപാത്രമായി നമുക്ക് മാറാൻ കഴിയുകയാണ്, പുതിയൊരു സാംസ്കാരിക ലോകത്ത് നമുക്ക് ജീവിക്കാൻ കഴിയുകയാണ്. അങ്ങനെ ജീവിക്കാൻ കഴിയുന്നതിലൂടെ കുറെ കൂടി മെച്ചപ്പെട്ട മെച്ചപ്പെട്ട ഒരു മനുഷ്യനായി നമുക്ക് മാറാൻ കഴിയുന്നു എന്നുള്ള ഒരു തോന്നൽ നമ്മളെ പിടികൂടുകയാണ്. കൂടുതൽ പുസ്തകങ്ങളിലേക്കും കൂടുതൽ എഴുത്തുകാരിലേക്കും കൂടുതൽ ഭാഷകളിലേക്കും പോകാൻ വേണ്ടി നമ്മളെ അത് പ്രചോദിപ്പിക്കുന്നു എന്നുള്ളതാണ്.
എം.വി. മോഹനൻ അധ്യക്ഷനായി. സിനിമാ നടൻ ടി.ജി. രവി മുഖ്യാതിഥിയായി. ഡോക്ടർ സി.പി. ചിത്രഭാനു വി.എം. ബാലൻ അനുസ്മരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം വി.പി. ഷാനിബ, ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി ടി സത്യനാഥൻ, നിർവാഹക സമിതി അംഗം ടി.പി. മുഹമ്മദ്, എ.വി. മോഹനൻ, വായനശാല സെക്രട്ടറി വി.എം. രാജീവ്, പ്രസിഡന്റ് വി.പി. മുഹമ്മദുണ്ണി, വി.പി. ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വായനശാലയുടെ വിവിധ കലാപരിപാടികളും കൂറ്റനാട് ലിറ്റിൽ എർത്ത് തിയേറ്റർ അവതരിപ്പിക്കുന്ന 100% സിന്ദാബാദ് എന്ന നാടകവും അരങ്ങേറി.
ഉപ്പു തിന്നു വാഴുവാൻ നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു.
CCTV news, Thrithala.